കിടക്കുന്ന എങ്ങനെ?
കിടക്കുന്ന മൂലം വെച്ച്.
ഇവിടെ ഒന്നും മിണ്ടാ. ഇവിടെ ഇമോട്ട് ഏതാ?
ലേ ഉണ്ട്, ലേ ലേ ഉണ്ടാവില്ല.
സ്ലീപ്പ് സ്ലീപ്പ്. ആ സൂപ്പർ. പട്ടിക്കൊരിപ്പ്. നേരെ കട, നേരെ കട.
പോലെ ഞാൻ കിടന്നില്ലാന്ന് പറഞ്ഞു.
Sleep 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 sleep.
കിടന്നില്ല, കിടന്നില്ല ചന്ദ്ര, നോക്കുന്നേ ഉള്ളു.
Sleep sleep.
Bum scratch.
അവിടെ ചെന്നിട്ട് കിടന്നാ പോലെ.
ആ അങ്ങ പോറ, അവിടെ വന്നിട്ട് കിടന്നാ മതി. ആ, അതല്ല തള്ള സ്ലീപ്പ് ബം സ്ലീപ്പ്. ആ
ഒരു മോർച്ചറി വണ്ടി മതിയോ?
ഉണ്ടോ?
മറ്റേ റൊമേറിയോ ഉണ്ട്.
അത് വേണ്ട, അത് വേണ്ട, അത് വേണ്ട.
ഇത് മതി, ഇത് മതി, ഇത് മതി. ആ ഇത് മതി. ആ
സെറ്റ്.
അതന്നെ എവിടെ അണ്ണാ?
അപ്പം കത്തിച്ച്.
ആ അപ്പ കത്തി ചേട്ടാ, കുറച്ച് സമയം എടുക്ക് ചേട്ടാ. അച്ഛനെ.
ടൈപ്പിംഗ് കയറ്റി, ടൈപ്പിംഗ് കയറ്റി.
ആ.
ഒന്നും കൂടെ വരണം, ഒന്നും കൂടെ വരണം.
നമ്മളെ പിത്തളി പോയ.
തിരിച്ചു കിട്ടോ, തിരിച്ചു കിട്ടോ. ഞാൻ
ആ, ഇല്ല കുഴപ്പമില്ല, ഇവിടെ കിടക്കട്ടെ.
ரிவர்ஸ்ல வைக்கு, அப்பதான் காண முடியும்.
ആ.
இது ஆறு செத்து போயிட்டு பறைய போறேன் இப்ப.
Pithalji, നമ്മ Pithalji പ്ലെയിൻ ക്ലാസ്സിൽ പോയി പിത്തൽജിയെ ആറ് മണിന്ന് കിട്ടി.
பித்தல்ஜியா?
ഇറങ്ങ്.
பித்தல்ஜி போய்.
ഇങ്ക കട, ഇങ്ക കട, നമ്മ വர.
ഇത്രയും ഈ അസ്ഥികൂടത്തിനെ കൊണ്ടുവരാനാണോ നിനക്ക് ഇത്?
കോഴി എടുത്ത് മാന്തി എടുത്താടാ, മാന്തി കഷ്ടപ്പെട്ട്.
അസ്ഥികൂടത്തിനെ കൊണ്ടുവരാനാണ് ഇത്രയും കഷ്ടപ്പെട്ടത്?
നിനക്കെന്ത് മയിലറിയാ കീരി?
ദേ, അതിനകത്തൊരു അസ്ഥി കൂടെ കിടക്കുന്നു.
അതല്ലേ പറഞ്ഞേ Pithalji. ആ ആ. പിത്തൽജിയെ മാന്തി എടുത്തേ നമ്മൾ, മാന്തി.
ഏ, ഇതിട്ട് മാത്രം എന്തിന്?
ഒന്നുകൂടി മാന്തി. അത് പിത്തൽജിയിലാണോ നോക്കട്ടെ. അണ്ടിയില്ലാത്ത പ്രതിമ.
Whenever I ate ice cream, I
ആറ് മണി കിടന്ന് നമ്മുടെ പിത്തൽജിയെ ശവം കിട്ടി അണ്ണാ.
ഹാർമണി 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 എന്ന് കിട്ടി Pithalji ശവം. മാന്തി
കയ്യൊന്ന് എങ്ങനെ പൊക്കും?
അയ്യോ ഇത് പിത്തല് തന്നെ.
വണ്ടിയില്ല.
ജീവിച്ചിരുന്നപ്പോഴേ പിത്തലിന് ഇടത്തോട്ടൊരു കോണിച്ച ഉണ്ടായിരുന്നു കണ്ട, ഇത് അത് തന്നെ.
ഞങ്ങള് മാന്തി എടുത്തതാ ശവത്തിന്. ഒരു തുള്ളി ജീവൻ ഇല്ലാതെ, ഒരു തുള്ളി ജീവൻ.
ഇതിലിനി നിനക്ക് ജീവൻ വേണം എനക്ക്.
ഇത് എവിടുന്നാ കിട്ടിയത്?
ഹാർമണി
ആറ് മണി
ഹാർമണിയാ ഹാർമണി. അണ്ണാ ഇത് അടക്ക അടക്കണ്ടേ അണ്ണാ?
അണ്ണ എവിടെ അടക്കും?
അപ്പാപ്പ അപ്പാപ്പ വരുന്നതിന് മുമ്പ് നമ്മുടെ അകത്ത് ഉണ്ടായിരുന്നു അപ്പാപ്പ പിത്തല്.
ഹെലികോപ്റ്ററിൽ നിന്ന് ഹെലികോപ്റ്ററിൽ നിന്ന് കൊക്കിനെ പിടിക്കാൻ ചാടിയതാ മണ്ടൻ.
എടാ ഇത് പിത്തലാണ് കൺഫേം ചെയ്യാനുള്ള എന്തെങ്കിലും ഒരു ടെസ്റ്റ് വല്ല നടത്തണ്ടേ?
സാമാനമില്ല, സാമാൻ നഹി.
ആണ്ടിയില്ല.
ദേ ചന്തി
അത് വെച്ച് കൺഫേം ചെയ്യാൻ പറ്റത്തില്ല. കണ്ണാപ്പിക്കാണേലും ബോബോയ്ക്കാണേലും എല്ലാം അത് തന്നെയാ.
അവര് പക്ഷേ ജീവനോടുണ്ടല്ലോ.
രണ്ടു ദിവസമായില്ലേ ബോബോയൊക്കെ കണ്ടിട്ട്.
ഇല്ല അണ്ണാ, ഇത്ര അസ്ഥിയോടാ. ഇത് പിത്തളണ്ണ, ഇത് പിത്തള്. നമ്മളെടുത്തപ്പോ ഡ്രസ്സൊക്കെ ഉണ്ടായിരുന്നു അണ്ണാ.
എടാ സാമാനം അല്ലേലും
എടാ ആ പൂച്ച എന്തി?
അണ്ണാ പൂച്ച ഉണ്ടായിരുന്നു, പി- പൂച്ചയുടെ മൃതശരീരം ഉണ്ടായിരുന്നു. നമ്മളതെടുത്ത് മാറ്റി കോരി മാറ്റി കവറിൽ കെട്ടി വെച്ചിട്ടുണ്ട്. ഇത് പിത്തള, അതല്ലേ ഐഡന്റിറ്റി.
ജീവിച്ചിരുന്നപ്പോ പോലും തോളത്ത് വെച്ച് നടന്നല്ലേടാ, അതിനെ മാറ്റല്ലേ, അടുത്ത് കൊണ്ട് വെക്ക്.
അടുത്ത് വെക്കണം, അടുത്ത് വെക്കാം. അതിനെ ഒന്ന് പോസ്റ്റ്മോർട്ടം ചെയ്യാൻ അയച്ചിട്ടുണ്ട്.
പൂച്ചയെ പോസ്റ്റ്മോർട്ടത്തിന് അയച്ചിട്ട് ഇങ്ങനെ എന്തിനാ കൊണ്ടുവന്നത്?
ഇതിലിനി എന്ത് പോസ്റ്റ്മോർട്ടം നടത്തും?
പോസ്റ്റ്മോർട്ടം ചെയ്യാനാ?
At least D N A test എങ്കിലും ചെയ്യണ്ടേ?
ഡി എൻ എ നടത്താൻ, ഡി എൻ എ നടത്താൻ. ഇത് പിത്തള, ഇത് കൺഫേം. ഹാർമണി വെച്ചിട്ടാ പിത്തളിനെ കാണാതായത് അവസാനമായിട്ട്.
എടാ പിത്തലിന് ഏതെങ്കിലും ഒരു ബന്ധുക്കൾ ആരെങ്കിലും ഈ സിറ്റിയിലുണ്ടെന്ന് അറിയോ?
ആ, ആടാ, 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 നീ അത് കൊടുക്കുമ്പോ ഇപ്പൊ എണീക്കുമല്ലോ.
ആ പിത്തളിന് ആ, നമുക്ക് പോയിട്ട് ന- നമുക്ക് ഏതെന്താ ഇല്ല പിത്തളിനെ തന്തണം തോണാ.
സി പി ആർ കൊടുക്കുന്ന ലോകത്തിലെ ആദ്യത്തെ പുണ്ടച്ചി നീ ആയിരിക്കും ലെക്സ്.
എണീറ്റ് വരും അണ്ണാ.
ആര് ഇത് കൊടുത്താലാ?
വരും വരും.
ഇതിപ്പം വരും മിക്കവാറും.
അല്ല പി- പിത്തലിന് ഏതെങ്കിലും ബന്ധുക്കളുണ്ടോ ഇവിടെ? പിത്തലിന്റെ
നമുക്ക് പോലും തന്തയില്ല, പിന്നെ എങ്ങനെയാണ് പിത്തളിന് തന്ത?
അല്ല ആരെങ്കിലും ഒരാള് പണ്ട് പുള്ളി പറയണൊക്കെ വല്ല കേട്ടിട്ടുണ്ട്.
ഇനി അടുത്ത
ആകപ്പാടെ സരക്കിന്റെ ആരോന്നാ പറഞ്ഞു കേട്ടായിട്ട് എന്റെ ഓർമ്മയില്. ഉം. നമ്മ അടക്കട ഇത് എങ്ങനെ വെച്ചേക്ക് ഇത് ഇനി നമ്മളിങ്ങനെ?
അല്ല കുഴപ്പമില്ലടാ, ഇത് ജീർണ എല്ലാം കഴിഞ്ഞില്ലേ, ഇത് കുഴപ്പമില്ല, സ്മെല്ല്.
ഒരു കാര്യം ചെയ്യ്, ഇവിടെ തന്നെ മൂടാ. മഴ അയ്യോ കോച്ച് മഴ. ഉം.
കോച്ചിനെ മൂടിയാനേ.
ഉം.
എടാ നീ എവിടെ മൂടാൻ പോണ്? എടാ അത് ഡ്രെയിനേജ്, അത് ഡ്രെയിനേജാ, അവിടെ മൂടാൻ പറ്റില്ല.
ആനക്കാ-
ചന്ദ്ര ചന്ദ്ര
ആ ഏ
ചന്ദ്ര ഏഞ്ചിച്ച് ഏഞ്ചിച്ച് പിന്നാടി ഏഞ്ചിച്ച് പിത്തൽ.
യാര് യാരടി திரும்பி பார்க்காத.
എടാ പിത്തൾ എണീറ്റിരിക്കുന്നു.
പിത്തളുടെ പോടാ പിത്തളുടെ.
പുറകിലോട്ട് നോക്കടാ, എണീറ്റിരിക്കുന്നടാ.
ഞാൻ രണ്ടെണ്ണം അടിച്ചിട്ടുണ്ട്, എനിക്ക് പറയാനുണ്ടോ? മറ്റേ പേരെന്താ? മറ്റേ പേരെന്തായിരുന്നു?
ഏ, ഏ, ചന്ദ്ര നല്ല കിടല സാധനം ഉണ്ട് ചന്ദ്ര.
എന്താ സാധനം എങ്ക പ്യൂക്കറുടെ ഒരു സെക്കൻഡ് വെച്ച് പേരെന്ത്? കൊച്ചൊരു സാധനമുണ്ട്.
സാധനം
ആ സാധനത്തിന്റെ പേരെന്താ? മറ്റേ മാന്തണ അപ്പച്ചു
മോപ്പടിக்கிற സാധനം ഉണ്ട്.
മോപ്പല്ല, വേറെ.
അതിനാണ്.
എടാ ചന്ദ്ര,
ചന്ദ്ര ഓട്.
ഏ
അയ്യോ
ഓ
ചന്ദ്ര
ഏ,
അണ്ണാ, ശവത്തിനെ മൂടണ്ടേ അണ്ണാ?
എടാ പുറകിലോട്ട് നോക്കടാ.
ഞാൻ ഇവിടെ ഒന്ന് ക്ലീൻ ആക്കി ഒന്ന് മാറിയേ.
ഏ,
ആ
ഏ.
എടാ
അയ്യോ
എടാ ചന്ദ്ര,
ഊമ്പി ഓട്
ചന്ദ്ര,
എടാ അതിനെ എടുത്തെടുത്ത് കൊണ്ട് കുഴിച്ചിടാ ചന്ദ്ര തിരിച്ച്.
മൂടാ മൂടാ
എടാ ചന്ദ്ര, നീ എവിടെ പോവാ?
അണ്ണാ ഓടണ്ടേ?
പിത്തരുത് അവിടെ നിക്കുന്നത്.
പിന്നെ പ്രേതം വന്നാ പിന്നെ അവിടെ- പിന്നെ പ്രേതം വന്നാ അവിടെ നിന്ന്
അതാണ് പറഞ്ഞ പ്രേതമായത്. ഇത് ഞാൻ പറഞ്ഞില്ലേ,
നീ ഇത് എവിടുന്ന് കൊണ്ടുവന്നേ? Opening of Sadhguru night club officially today പതിനൊന്ന് മണി.
അന്ന് അന്ന്
പതിനൊന്ന് മണിക്കാണോ? എന്നെ വിളിച്ചിട്ടുണ്ട്.
ദുർമരണം. ഇവിടെ മൂടാം ആ ആ ശവത്തിനെ ഇങ്ങോട്ട് ഇവിടെ മൂടാം.
ഇനാഗ്രേഷൻ ഇനാഗ്രേഷൻ ചെയ്യാനുള്ളത്.
ശവത്തിനെ ഇങ്ങോട്ട് മയില് ഇങ്ങോട്ട് കേറ്റി കിടത്ത് അണ്ണാ.
ദേ പറഞ്ഞ ശവം ദേ കൊച്ചിന് കൂത്തിരുന്നുണ്ട്. ദേ
പിന്നെ എങ്ങനെ ഇരിക്കുന്നു?
ഒരു മിനിറ്റ്, മയിലിനെ നടിച്ചു
ഇങ്ങനെ എന്തിനാ ഇതെടുത്തോണ്ട് ഇങ്ങോട്ട് വന്നേ?
ഒള്ളേ, എനിക്കൊന്ന് കണ്ടുകൂടാട്ടാ. അയ്യോ എനിക്കെന്തോ പറ്റിയേ. അയ്യോ എട് എട് എടി
ചന്ദ്ര thanks ചന്ദ്ര.
ഇപ്പൊ ശരിക്കും എടാ ചന്ദ്ര, കുഴിച്ചിട്ടാ കൊണ്ട് ഇതെടുത്ത് എടുത്തത് വെച്ചാ.
ചാവ് ചാവടാ. ആ അനങ്ങല്ലേ അനങ്ങല്ലേ.
ദേ എണീറ്റ് കിടക്കുന്നു.
ചോ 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 ചാവടാ. ഇതെന്ത് ഇതെന്ത് ഇങ്ങനെ അയ്യ ചാവണോ? ഇതൊന്ന് കിടക്കൂന്ന്. ഇങ്ങോട്ട് പോ, ഇങ്ങോട്ട് ഇങ്ങോട്ട്.
ഈ പ്രാതം പറയ. അയ്യോ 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 അയ്യോ, അതപ്പാപ്പനെ ചത്തത്. എന്റെ കർത്താവേ, എന്റെ കണ്ണ്.
കഞ്ചാവ് വല്ലോ ആണോ?
അണ്ണാ, അത് ആള് മാറിയത്. ആളെവിടെ? അയ്യോ.
അപ്പാപ്പൻ എന്തിനാ
വടി പോലെ നടക്കണ അങ്ങരുന്ന്.
എടാ തള്ളേ.
അസ്ഥി മാംസം ഉള്ളവരൊക്കെ ദേ താഴെ കിടക്കണ്.
யார் என் தூக்கத்தை கெடுத்தது? அதை முதல்ல சொல்லு.
പിത്തളി താനേ ഒരുമാതിരി ഊമ്പിയ പരിപാടി അടിക്കല്ലേ. അങ്ങോട്ട് കട അങ്ങോട്ട്.
അവ ഇടിച്ചു ഞാൻ എന്ത് ചെയ്യാനാ?
കുറയും. അവിടെ കട അങ്ങോട്ട്.
ഞാൻ എന്ത് ചെയ്യാ?
ആ ആ, അണ്ണാ.
ലോയലിറ്റി പോയിന്റ് പോയടാ.
അണ്ണാ ഇവന് ലോയൽറ്റി പോയിന്റ് ഒക്കെ പോയിന്റ് ഒക്കെ തരും. ഇത് പിത്തളജി തരും. വാ, എടുക്കട്ടെ, ഞാൻ ഈ ബോഡി എടുക്കുവാണേ. ഒരു മിനിറ്റ്. ആ. വാ വാ, അടക്ക അടക്ക വാസണ്ണ വാ. ആ, ഹലോ.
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 ചന്ദ്രനാണോ?
എടി, നിനക്ക് നല്ല കിടില ബോയ് ഫ്രണ്ടിനെ കിട്ടിയിട്ടുണ്ട്, വേണേ?
നീ എന്താ വെള്ളം അടിച്ചിരിക്കണ?
ഉം, അടിക്കോടി. വെള്ളം വെള്ളം അടിക്കും, നിന്നെ അടിക്കും. എന്തടി? ഏ?
വെള്ളം അടിച്ചിരിക്കണ?
ആ, അടിക്കും, അടിക്കോടി. നീ
എന്ത് വെള്ളം അടിച്ച് കിറിങ്ങിരിക്കണ?
ഏ, ഞാൻ ഇവിടെ വീട്ടിലുണ്ട്.
നീ എവിടെയുണ്ട്?
എന്ത്?
വീട്ടിലാ?
ആ.
ആരുടെ വീട്ടില്?
നിന്റെ അച്ഛന്റെ വീട്ടില്. എന്റെ വീട്ടിലെന്നാ പിന്നെ വേ- വേറെ വീടുണ്ടോ എനിക്ക്?
ഇല്ലാത്തോണ്ട് നീ ഇനി എന്റെ അച്ഛന്റെ
ഊക്കാൻ വേണ്ടി ആ.
എടാ, അവൻ ഇടിച്ചപ്പോ കയ്യിന്ന് പോയതാടാ.
എണീക്കില്ല, എണീക്കില്ല, അവിടെ കട. ഒന്ന് ഒന്ന് അടക്കാം, ഒന്ന് വെച്ച്. എടി പറ.
ഹലോ.
കാര്യം പറയടി.
ലൊക്കേഷൻ എവിടെയാ?
എടി, ഞാൻ വീട്ടിലാ. ഞാൻ ഇപ്പൊ ഇവിടെ വാസവണ്ണുണ്ട്. ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് വരാം.
ആ, okay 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 ഓക്കെ.
ശ്ശെ, നിനക്ക് എന്നെ ഇങ്ങനെ കണ്ടോണ്ടിരിക്കണോന്ന് പറഞ്ഞു.
അയ്യോ, കണ്ടോണ്ടിരുന്ന അടിച്ച് ഞാൻ കറക്കും ഞാൻ.
ഫോണേ ഫോണേ ഫോൺ എവിടെ? ആ.
എടാ, എളുപ്പത്തിലൊരു ഞാൻ ഒരു കടലിലെറി.
ആ, ആ, അപ്പാപ്പാ.
അതായിരിക്കും
ഓ.
അപ്പാപ്പ, ഒരു അബദ്ധം പറ്റി, ക്ഷമിക്കണം.
സാര സാരമില്ല ചന്ദ്ര.
പുറകിലത്തെ എടാ, കടലിൽ കൊണ്ട് തള്ളു.
എടാ വാസവനെ വിളി, നമുക്കിത് നമുക്കിത് മൂടണം. ആ, നാളെ ഇത് നാളെ കല്ലറ പിത്തൽജീര.
കത്തിച്ചിട്ട് പുറകിൽ ഒഴുക്കിയാ പോരെ?
ഇത് പിത്തൽജി വാസവനെ വിളിച്ചിട്ടൊന്ന് നമുക്ക് ഇവിടെ ഇവിടെ അടക്കാന്ന് പറ. ആ, ഒരു മിനിറ്റ് വാ. നമുക്ക് നമ്മൾ അടക്കാൻ പോകണേ, നേരെ അടക്കണം. സ്റ്റഡി ഡെഡ്. ആ.
ഹലോ. ആ ആ
ഇതെന്താ?
ഇ- ഇതൊരു നമ്മുടെ കൂട്ടത്തിലെ ഒരാളാണ്. രണ്ടു ദിവസം മുന്നേ മരിച്ച്. അപ്പൊ ആ ശവം നടക്കാൻ പോണ ഇപ്പൊ.
ആരാ മരിച്ച? ചന്ദ്രനാണോ?
ഇല്ല, ഇത് പിത്തൽജി.
ഹലോ, സാബ്ഗുരു.
പിത്തൽജി, പിത്തൽജി.
ചന്ദ്രൻ മരിച്ചില്ലല്ലോ.
നീ കൂടെ അവനെ കൊന്നല്ലേ?
പിന്നെ അല്ലാണ്ട് ഭയങ്കര ശല്യം ഉണ്ടായിരുന്നു.
പാവം
ജീവനുള്ളപ്പോഴേ ഭയങ്കര ശല്യമായിരുന്നു. നേരെ ഡെഡ് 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 അടിച്ചു. ഡെഡ് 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 ഉണ്ട്, dead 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 scene dead ഉണ്ട്. ഇത് കണ്ട, അത് എൻ്റെ എണീക്കോ നോക്കട്ടെ. ഇല്ല, എണീക്കില്ല കേട്ടോ അത്. ആ എൻ്റെ അതല്ല അതല്ല ഡെഡല്ല. സ്ലീപ്പ് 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 അട്ടി സ്ലീപ്പ് അടിച്ചാ സ്ലീപ്പ് അടിച്ചാ സ്ലീപ്പ്. ആ അത് പക്ഷെ എണീക്കും കുറച്ച് കഴിയുമ്പോൾ. സ്ലീപ്പ് അടിച്ചാ സ്ലീപ്പ് അടിച്ചാ. എടാ കോച്ച് Vasu എന്താ
ആ പറടാ.
ഞാൻ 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 ചത്ത് ഇവിടെ കിടക്കാം.
മാർക്കിലോ?
ഞാൻ ചത്ത് കിടക്കാം.
സ്ലീപ്പ് സ്ലീപ്പ്. ആ
ഞാൻ ചത്ത് കിടന്നോളാം. അപ്പൊ പിന്നെ കുഴപ്പമില്ല. അവൻ ചോട്ടയിൽ
ആ
ഏത് മാർക്ക് അവിടെ വர சொல்லணுமா?
എണീക്കും.
okay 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 okay. ആ ആ ആ
Vasu ഓടിപ്പോയി എവിടെയോ.
എങ്ക പോയി എങ്ക പോയി എങ്ക പോയി?
അറിയില്ല അറിയില്ല, എവിടെ ഓടിപ്പോയി തരില്ല.
ആ നാളെ കല്ലറ വയ്ക്കുള്ള ഇവിടെ ചെറിയ എത്ര പേരെ ഞാനും ബാബും കൂടി ഇതുപോലെ കൊന്നിരിക്കണമെന്നറിയാവോ? അപ്പാപ്പ അവരെയും കൊണ്ട് ഇങ്ങോട്ടോ അവര് മരണപ്പരിപാടി നടക്കുമ്പോ കുറച്ചുകൂടെ വേണ്ടേ? അപ്പാപ്പ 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 അവിടെ ഇല്ലല്ല.
ഉണ്ട് ഉണ്ട്, സംസാരിച്ചിട്ടിருக்கு അപ്പപ്പൻ.
ഇങ്ക വര സൊല്ലു, ഇങ്ക വര സൊല്ലു, കോച്ച് ഇങ്ക വര സൊല്ലു.
അപ്പപ്പൻ അവിടെ മാർക്കർ മാർക്കർക്ക് പോங்க. Ping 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 ping.
We are storytellers.
ആണോ? വാസുണ്ണ എവിടെ പോയി? പോയാളെ അതിൻ്റെ ഇടയ്ക്ക്. ഏ നിങ്ങൾ അവിടെ കൂടി എണീറ്റ് നടക്കണ്ടായിരുന്നു. ഏ ഞാനതൊരു മൂട് പിടിച്ച് വന്നതാണ്. പറഞ്ഞാ പറഞ്ഞതുപോലെ കേൾക്കൂലല്ലോ. ശ്ശേ,
അവ എന്നെ എണീപ്പിച്ച് നിർത്തിയടാ. എനിക്കൊന്നും ചെയ്യാൻ പറ്റൂല ചന്ദ്ര.
അവിടെ തന്നെ ഞാൻ കിടന്നാ മതിയായിരുന്നു, മനസ്സിലായില്ലേ?
അവിടെ ഇത് കിടക്കാൻ പറ്റണില്ല. അവ ഈ ഇടിച്ചപ്പോ എന്തോ ബഗ്ഗായി. ആശാണ് കുളമാക്കി. പിന്നെ എനിക്ക് അത് അവിടെ നിന്ന് കൊണ്ടുപോകാൻ ഇതേ വഴി കണ്ടുള്ളൂ. ഇപ്പൊ ഞാൻ പോണോ നിക്കണോ?
ആ പോയിട്ട് ഇനിയിപ്പോ പോയിട്ട് ഇനിയിപ്പോ പോ കുഴിച്ച് മൂടിന്ന് പറയാം. പോയിട്ടാ പോയിട്ടാ പോയാ.
Yeah, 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 yeah.
എവിടെ ഇവന്റിന്റെ ടീം എവിടെ?
ഇവന്റെ ടീമെല്ലാം സെറ്റ് ആണല്ലോ.
സെറ്റാണോ?
എത്ര?
എത്തിയിട്ടില്ല കേട്ടോ ഇതുവരെ.
അല്ല, അവരെത്ര അവരെത്ത പണിയെല്ലാം കഴിഞ്ഞല്ലോ അവരുടെ.
ആ, മറ്റേ പാട്ട് പാടുന്ന ആൾക്കാർ എത്തിക്കണോ ചോദിച്ചു.
ഏതാ?
പാട്ട് പാടുന്ന ആൾക്കാരെ എത്തിയിട്ടുണ്ടോ എന്ന് ചോദിച്ചു നോക്ക്.
ആ